കർത്താവ് പ്രീസ്തലോട് കർത്താവിൻ്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിധവയുടെ മകനെ ജയിപ്പിച്ചു കൊടുക്കുന്നൊരു വാക്യമാണ് ഞാനിന്ന് വായിക്കാൻ പോകുന്നത്. അവളെ കണ്ടിട്ട് കർത്താവ് മനസ്സലിഞ്ഞ് അവളോട് കരയേണ്ട എന്ന് പറഞ്ഞു. അവൻ അടുത്ത് ചെന്ന് മഞ്ചം തൊട്ട് ചുമക്കുന്നവർ നിന്നു. അപ്പോൾ ദൈവം ചെന്ന് ആ മഞ്ചത്തെ തൊട്ടപ്പോഴും കർത്താവ് അവിടെ ചെന്ന് മഞ്ചത്തെ തൊട്ടപ്പോൾ തന്നെ ദൈവസാന്നിധ്യം അവരുടെ മേൽ വ്യാപരിച്ചു. അതുകൊണ്ട് അതവിടെ നിൽക്കുവാനിടയായി. അധികാരത്തോടെയാണ് കർത്താവ് ആ മഞ്ചത്തെ തൊട്ടത്. എന്നാൽ ഈ സ്ത്രീയോട് കർത്താവ് പറഞ്ഞു, കരയണ്ടെന്ന് പറഞ്ഞു. ഇന്ന് രാത്രികാലം എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെട്ട് കരയുന്നുണ്ടോ? ഇന്ന് രാത്രികാലം ആത്മാർത്ഥമായി കരയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിടുതലാണ്. കർത്താവ് ആ പട്ടണത്തിലേക്ക് അവൾക്ക് വേണ്ടി കടന്നു ചെന്നപ്പോൾ അവിടെ വിധവയുടെ മകനെ ജീവിപ്പിച്ചു കൊടുക്കാനായിട്ട് കർത്താവ് അവൾ ഭയങ്കരമായിട്ട് കരയുവാണ്. അവിടെ ആശ്രയം, ഏക ആശ്രയം ഈ കുട്ടിയിലായിരുന്നു. അതിനു മുന്നേ അവളുടെ ഭർത്താവ് മരിച്ചുപോയി. അവൾക്കിനി ആശ്രയിപ്പാൻ ആരുമില്ല. ആശ്രയമില്ലാത്ത അടുത്ത് ചെന്നിട്ട് സഹായിക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ പിൻപറ്റുന്നതെങ്കിൽ നിശ്ചയമായിട്ടും ആ കർത്താവ് നമ്മളെ ഇന്ന് രാത്രികാലം സഹായിപ്പാൻ നമ്മുടെ സമീപം വന്നിട്ടുണ്ട്. നമ്മുടെ ഭവനത്തിൽ വന്ന് നമ്മൾ എവിടെയായിരിക്കുന്നു, വഴിയിലായിരിക്കുന്നു, ജോലിയിലായിരിക്കുന്നു, അവിടെ നമ്മളോട് കടന്നു വന്നിട്ട് കർത്താവ് പറയുന്നു, നീ കരയണ്ട. എന്തിനാണ് കരയുന്നത്? കരയണ്ടെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മറുപടിയും കർത്താവ് കൊടുക്കുന്നതായിട്ട് നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആ സ്ത്രീയോട് പറഞ്ഞു, നീ ഇനി ഒരിക്കലും കരയാൻ ഇടവരത്തില്ല, നീ ഇനി കരയണ്ടെന്ന്. നമുക്ക് പല ആൾക്കാരും പലപ്പോഴും മോഹന വാഗ്ദാനങ്ങൾ ചെയ്തിട്ട് പലതും വന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെയും കൊണ്ടൊന്നും നമ്മളെ സഹായിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇന്ന് രാത്രികാലം ഈ ദൈവാത്മാവിൽ ദൈവദൂത് വിളിച്ചു പറയട്ടെ, എടമനകട ദൈവാത്മാവിൽ ഞാൻ പ്രവചിക്കട്ടെ, കരയുന്ന ഏത് വ്യക്തിയാണെങ്കിലും കർത്താവ് സമീപം കടന്നു വന്നിട്ട് പറഞ്ഞു, എടമനകൾ വഴിയിലാണെങ്കിലും അവിടെ കടന്നു വന്നിട്ട് പറയുന്നു, നീ കരയണ്ട, നീ ഇനി ഒരിക്കലും കരയുവാൻ ഞാൻ അനുവദിക്കത്തില്ല. കർത്താവ് മനസ്സിലുള്ള ദൈവമാണ്, ദയവുള്ള ദൈവമാണ്. അനേകർ കർത്താവിൻ്റെ അടുക്കൽ പോയി കരഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവരോടെല്ലാം കർത്താവ് മനസ്സലിഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച് അനേക രോഗികൾ കർത്താവിൻ്റെ അടുക്കൽ കടന്നു ചെന്നു അവരെയൊക്കെയും കർത്താവ് സൗഖ്യമാക്കി. അനേക ഭൂതകസ്ഥന്മാർ കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് ചന്ദ്രരോഗം പിടിച്ച കുഞ്ഞു ചെന്നു അവിടെയൊക്കെയും ദൈവം സൗഖ്യമാക്കി. അവരൊന്നും ദൈവം വെറുതെ വിട്ടില്ല. ഇടമനകടകൾ പ്രബലാതി കക്ഷല. ഇന്ന് രാത്രികാലം എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഏതെങ്കിലും വിധത്തിൽ കരയുന്നെങ്കിൽ ആ വിഷയത്തിന്മേൽ ഇന്ന് രാത്രികാലം വിടുതലാണ് ദൈവജനമേ. അന്തൽക്കടകല റീമനകടകൾ പ്രബലാതി, ആ കരഞ്ഞ് വിലപിക്കുന്ന, കരഞ്ഞ് മുറയിടുന്ന, കരഞ്ഞ് അടമനകടകലാതി കക്ഷക്കടകല സന്തൽ പ്രബലാതി നിലവിളിക്കുന്ന ഏതെങ്കിലും വിഷയത്തിന് ഉത്തരം കിട്ടാതിരിക്കുന്നെങ്കിൽ ഇന്ന് രാത്രികാലം ദൈവാത്മാവ് നിങ്ങളോട് ആലോചന പറയുകയാണ്. ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. മരിച്ചവരെ ജീവിപ്പിക്കുകയും ഉൾ ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുകയും ചെയ്യുവാൻ കഴിവുള്ള ദൈവത്തെ നമ്മൾ വിശ്വസിക്കുവാണെങ്കിൽ നമുക്കിന്ന് വിശ്വസിക്കാൻ തയ്യാറാണോ? ഏറ്റെടുക്കാൻ തയ്യാറാണോ? ആരെങ്കിലും നിൻ്റെ മേൽ വിരൽ ചൂണ്ടിയാലും നിനക്ക് നീ ഇന്ന് രാത്രികാലം പ്രാർത്ഥിക്കുവാണെങ്കിൽ എട്ടമന കടകലാതി ഹസ്തക്കടകൽ അതിന് മറുപടിയാണ്. വിഷയത്തിന്മേൽ മറുപടിയാണ്, വിഷയത്തിന്മേൽ വിടുതലാണ്, രോഗത്തിന്മേൽ വിടുതലാണ്, മരണത്തിന്മേൽ വിടുതലാണ്. എല്ലാത്തിനും വിടുതൽ തരാൻ ശക്തനായ ദൈവം നമ്മോട് കൂടെയുണ്ട്.